ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് നമ്മളെ സുഹൃത്ത്. എന്താ പേര് പറഞ്ഞ്? ഫൈറോസ്. അപ്പോൾ എല്ലാവരും ഈ കട ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ വെഡ്ഡിങ് ഷൂ നല്ല നല്ല സെലക്ഷൻ ഇവിടെയുണ്ട്. ഇതാ ഇതൊക്കെ വെഡ്ഡിങ് ഷൂ ആണ്. പിന്നെ ഏതാ ഇതിലുള്ളത്? എക്സിറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ. ഇത് വെറൈറ്റി ഫിലിപ്പുകൾ, ചെരുപ്പുകൾ, നല്ല നല്ല കളറുകളാണ്. അപ്പോൾ എല്ലാവരും ഈ കട ഒന്ന് വിസിറ്റ് ചെയ്യണം. നമ്മളെ സുഹൃത്തിൻ്റെ കടയാണ്. നല്ല അടിപൊളി കമ്പനി ഷൂകളൊക്കെ ഇവിടെ ഉണ്ട്. ഷൂ ഉണ്ട്, പിന്നെ നല്ല കമ്പനികൾ ചെരുപ്പുകളുണ്ട്. ഒരുപാട് കമ്പനികൾ ചെരുപ്പുകളുണ്ട് ഇവിടെ. അപ്പം എല്ലാവരും ഈ കടയിൽ വന്ന് സഹകരിക്കുക. നമ്മളെ സുഹൃത്തിൻ്റെ കടയാണ്.
ഇത് സൈറ്റ് വരുന്നത് മലപ്പുറം Kizhakkethala. Kizhakkethala ട്രാഫിക്കിൻ്റെ അവിടുന്ന് കോഴിക്കോട് റോഡിന് തിരിഞ്ഞ ഉടനെ ഉള്ള കടയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ വന്ന് സഹകരിക്കുക. നല്ല വെറൈറ്റി ഐറ്റംസ് ഷൂസ്, അതുപോലെ വെഡ്ഡിങ് ഷൂ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ചെരുപ്പുകൾ, എല്ലാത്തരം ചെരുപ്പുകൾ ഇവിടെ ലഭ്യമാണ്.
ഇത് ക്രോക്സ് കമ്പനി ചെരുപ്പുകളാണ്. ഇതാ പല പല കളറിലുണ്ട്. എല്ലാ കമ്പനി ചെരുപ്പുകളുണ്ട്.
അടിപൊളി ഗ്യാപ്പുകളും ഉണ്ട്. പിന്നെ വെറൈറ്റി ബെൽറ്റുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്.